ഡിവൈഎഫ്‌ഐ കട്ടപ്പന സൗത്ത് മേഖലാ സമ്മേളനം നടന്നു. വള്ളക്കടവിൽ നടന്ന സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ രണ്ടു വർഷമായി വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് കട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലും ഡിവൈഎഫ്ഐ സൗത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നത്. തുടർന്നാണ് സമ്മേളനം നടത്തപ്പെട്ടത്. വള്ളക്കടവിൽ നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള അംഗങ്ങൾ പങ്കെടുത്തു. ടൗണിൽ പ്രകടനവും രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു.
വീരന്മാരെ, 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 വീരന്മാരെ! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്!
പ്രതിനിധി സമ്മേളനവും പൊതുസമ്മേളനവും ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ് ഉദ്ഘാടനം ചെയ്തു. മനുഷ്യനെ കൊല്ലണമെന്ന അജണ്ട നടപ്പിലാക്കുകയാണ് സംഘപരിവാർ. എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടുമെല്ലാം ഇതേ വിഭാഗത്തിൽപ്പെടുന്നതാണെന്നും ബി അനൂപ് പറഞ്ഞു.
മതം പഠിപ്പിക്കുന്നത് മനുഷ്യനെ സ്നേഹിക്കാനാണ്. ഒരു മതഗ്രന്ഥവും മനുഷ്യനെ കൊല്ലുവാൻ പഠിപ്പിക്കുന്നില്ല. മറിച്ച് മനുഷ്യനെ കൊല്ലണമെന്ന അജണ്ട നടപ്പിലാക്കുന്നത് ഈ രാജ്യത്തെ സംഘപരിവാറാണ്. ആ സംഘപരിവാറിനോടൊപ്പം ഈ രാജ്യത്തിന്റെ അകത്ത് ദൈവരാജ്യം സൃഷ്ടിക്കുവാൻ ഇറങ്ങിപ്പുറപ്പെട്ട ന്യൂനപക്ഷ വർഗീയത ആളുകളുമായ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടുമല്ല ഒരേ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്. ആർ എസ് എസിനെ പോലെ തന്നെ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും കാസയുമെല്ലാം ഈ രാജ്യത്തുനിന്ന് പുറത്താക്കപ്പെടേണ്ട ആളുകളാണ്.
മേഖലാ പ്രസിഡന്റ് സെബിൻ ഇളമ്പള്ളി അധ്യക്ഷത വഹിച്ചു. Block president Faisal Jafar, president Joby Abraham, joint secretary Niyas Abu തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറിയായി ബിപിൻ ബാബുവിനെയും പ്രസിഡന്റായി സെബിൻ ഇളമ്പള്ളിയെയും ട്രഷററായി ലിജോ ജോസിനെയും തിരഞ്ഞെടുത്തു.